പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് കേരളത്തിലെ തന്നെയല്ല, തെക്കേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായികളിൽ ഒരാളായിട്ടുള്ള ശ്രീമൻ ഗോകുലം ഗോപാലനെ കുറിച്ച് ഞാൻ പ്രതിപക്ഷ യൂട്യൂബ് ചാനലിൽ ചെയ്യാൻ പോകുന്ന മൂന്നാമത്തെ വീഡിയോ ആണ്. ആദ്യ വീഡിയോകളിൽ അദ്ദേഹം നടത്തിയ സ്വത്ത് സമ്പാദനത്തെക്കുറിച്ചിട്ട് ഞാൻ സംശയങ്ങൾ ഉന്നയിച്ചിരുന്നു. രണ്ടാമത് ഞാൻ ചെയ്ത വീഡിയോ ചേർത്തലയിലേക്കടുത്ത തുറവൂരിൽ ഏതാണ്ട് 200 കോടി രൂപയുടെ ആസ്തിയുള്ള ഒരു Sreenarayana Guru education and cultural trust എന്ന് പറഞ്ഞൊരു ട്രസ്റ്റ് അദ്ദേഹം നിയമവിരുദ്ധമായിട്ടുള്ള മാർഗങ്ങളിലൂടെ കൈയടക്കാൻ ശ്രമിച്ചതിൻ്റെ തെളിവുകൾ നിരത്തുന്നതായിരുന്നു രണ്ടാമത്തെ വീഡിയോ. ആ രണ്ട് വീഡിയോകളും വന്നിട്ടിപ്പോൾ കുറേ ദിവസങ്ങൾ കഴിഞ്ഞു, പ്രതികരണങ്ങളൊന്നും വരെ കണ്ടിട്ടില്ല. സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് പറയാൻ പോകുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഗോകുലം ഗോപാലൻ എന്ന് പറയുന്ന ഈ വ്യവസായി, ചിട്ടി കമ്പനിയാണല്ലോ അയാളുടെ. അയാളുടെ പേരെന്താണ്? Gokulam Chits and Finance Private Limited എന്ന് പറയുന്ന സ്ഥാപനം ആണ് അയാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനം. അയാൾക്ക് ഈ പറഞ്ഞ പോലെ ബിസിനസ് ഇല്ലാത്ത മേഖലകളൊന്നുമില്ല, എല്ലാ മേഖലകളിലും അയാൾക്ക് ബിസിനസ് ഉണ്ട്. സിനിമാ നിർമ്മാണം ഒരുപാടുള്ളത് ഞാനത് ഒന്നാമത്തെ വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പം എല്ലാ മേഖലകളിലും അയാൾ കൈവച്ചിട്ടുണ്ടെങ്കിൽ ഹോട്ടൽ, ആശുപത്രി, സ്കൂള്, കോളേജ്, ഒരുപാട് അതിലൊക്കെ കൈവച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ വ്യവസായ സാമ്രാജ്യം അദ്ദേഹം കെട്ടിപ്പടുത്തിരിക്കുന്നത് ചിട്ടി വ്യവസായത്തിലാണ്. Shri Gokulam Chits and Finance Private Limited എന്ന് പറയുന്ന ചിട്ടി കമ്പനിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട മുതൽ മുടക്ക് കിടക്കുന്നത്, അതിലാണ്. അതെനിക്ക് തോന്നുന്നു ഞാൻ ആ ഒന്നാമത്തെ വീഡിയോയിലാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് അതായത് അതിൻ്റെ പിന്നെ രേഖകൾ പ്രകാരം തന്നെ 2021, 22, 23 മറ്റോ ഏതാണ്ട് 5000 ചില 6000 കോടി രൂപയുടെ മറ്റോ അയാൾ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ചിട്ടി കമ്പനി നടത്തിപ്പാണ് അയാളുടെ പ്രധാനപ്പെട്ട പ്രവർത്തന മേഖല. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ചിട്ടിത്തട്ടിപ്പ് നടത്തുന്ന ആളാണ് ഈ ഗോകുലം ഗോപാലൻ എന്നാണ്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ചിട്ടിത്തട്ടിപ്പ് നടത്തുന്ന വ്യവസായിയാണ് ഗോകുലം ഗോപാലൻ എന്നാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകർക്ക് മുന്നിൽ സമർത്ഥിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ തന്നെ ഒന്ന് പറഞ്ഞിരുന്നു, 968 മുതൽ അദ്ദേഹം ഈ കമ്പനി നടത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ ചിട്ടി എന്ന പേരിൽ അദ്ദേഹം മണി ലെൻഡിങ് ആണ് നടത്തുന്നത് എന്നുള്ളതാണ് എൻ്റെ വാദം. ഞാനത് നമ്മൾ പോകെ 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 അത് കൂടുതൽ ഞാൻ തെളിയിക്കും. ചിട്ടി കമ്പനി എന്ന് പറയുമെങ്കിലും പ്രധാനമായി അയാൾ നടത്തുന്നത് ഈ മണി ലെൻഡിങ് അല്ലെങ്കിൽ പണം കടം കൊടുക്കൽ പണിയാണ് എന്നുള്ളതാണ്. അത് ഞാൻ കുറച്ച് മുമ്പത്തേക്ക് തെളിയിക്കും.
അദ്ദേഹം തമിഴ്നാട്ടിൽ ചിട്ടി കമ്പനി രജിസ്റ്റർ ചെയ്തിട്ട് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ മണി ലെൻഡിങ് അല്ലെങ്കിൽ വായ്പ കൊടുക്കലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടിസ്ഥാനപരമായി ചിട്ടി കമ്പനി അയാൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് തമിഴ്നാട്ടിലാണ്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഒരു തട്ടിപ്പാണ്. കാരണം ഒരു സംസ്ഥാനത്ത് ചിട്ടി കമ്പനി രജിസ്റ്റർ ചെയ്തിട്ട് മറ്റു സംസ്ഥാനങ്ങളിൽ പോയി ഇത് നടത്താനായിട്ട് ചിട്ടി പിന്നെ നിയമമൊന്നും അനുവദിക്കുന്നില്ല. എല്ലാം നിയമവിരുദ്ധമാണ്. പക്ഷേ അയാൾ നടത്തുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ, തമിഴ്നാട്ടിലെയും കേരളത്തിലെയൊക്കെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ അകമഴിഞ്ഞിട്ടുള്ള പിന്തുണ അദ്ദേഹത്തിന് നൽകുകയാണ്. ആ പിന്തുണയിലൂടെയാണ് അദ്ദേഹം തൻ്റെ സാമ്രാജ്യം ഇങ്ങനെ പടുത്തുയർത്തിക്കൊണ്ടിരിക്കുന്നത്. അത് പിന്തുണ നൽകുന്നതിൻ്റെ കാരണം എന്താണെന്ന് നമുക്കറിയാമല്ലോ. കാരണം ഇത് ഉദ്യോഗസ്ഥന്മാർക്കും നല്ലപോലെ പൈസ അയാൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളത് കൊണ്ടാണ് അവർക്കൊന്നും പ്രശ്നമില്ലാത്തത്. അപ്പോൾ കേരളത്തിലൊന്നും ഗോകുലം ഗോപാലനെതിരെ ഒരു കേസും കേരളത്തിലുണ്ടാവില്ല. കാരണം ഗോകുലം ഗോപാലൻ്റെ ഏറ്റവും അടുത്ത ഈ പറഞ്ഞതുപോലെ ഇരുമയ്യാണെങ്കിലും മനമെന്നാണ് എന്ന് പറഞ്ഞ പോലത്തെ ഒരാളാണ് ഇവിടുത്തെ മുഖ്യമന്ത്രിയായിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കേരളത്തിലൊന്നും ഗോകുലം ഗോപാലനെതിരെ ഒന്നും സംഭവിക്കില്ല. അതുപോലെ തന്നെയാണ് തമിഴ്നാട്ടിൽ എന്നാണ് പറയുന്നത്. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, തമിഴ്നാട്ടിൽ ചിട്ടി കമ്പനികൾ തുടങ്ങിയിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ വായ്പ നൽകുന്ന ഒരു പണിയാണ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിയമവിരുദ്ധമാണ്. ഇതിന് ബന്ധപ്പെട്ട സർക്കാരുകളിലെ ഉദ്യോഗസ്ഥന്മാർ പിന്നെ അതിന് കൂട്ടു നിൽക്കുകയാണ്. അതുകൊണ്ടാണ് അയാൾക്കത് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത്. സുഹൃത്തുക്കളെ, നമ്മളിത് പറഞ്ഞു തുടങ്ങുമ്പോൾ ഈ ചിട്ടി ആക്ട്, രാജ്യത്തൊരു ചിട്ടി ആക്ട് ഉണ്ട്. ആ ചിട്ടി ആക്ട് പ്രകാരം എന്താണ് ചിട്ടി എന്നുള്ളത് ഒന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ചിട്ടി, കുറി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. അതായത് ചിട്ടി എന്ന് പറയുന്നത് ഒന്നുകിൽ ചിട്ടി കുറി എന്ന് പറയുന്ന ഒരു ഇടപാട്, അതിനെയാണ് നമ്മൾ ചിട്ടി എന്ന് പറയുന്നത്. അതായത് ഒരു വ്യക്തി ഒരു നിശ്ചിത എണ്ണം വ്യക്തികളുമായി ഒരു നിശ്ചിത കാലയളവിൽ ഒരു നിശ്ചിത തുക, അതായത് ഒരു വ്യക്തി ഒരു നിശ്ചിത എണ്ണം വ്യക്തികളുമായി ഒരു നിശ്ചിത കാലയളവിൽ ഒരു നിശ്ചിത തുക ആനുകാലികമായി നൽകുമെന്നും, അപ്പം ആ ചിട്ടിയിൽ ഭാഗഭാക്കാകുന്ന ഓരോ ആൾക്കും നറുക്കെടുപ്പിലൂടെയോ ലേലത്തിലൂടെയോ ടെൻഡറിലൂടെയോ അല്ലെങ്കിൽ ചിട്ടി കരാറിൽ പറഞ്ഞിരിക്കുന്ന നിബന്ധന പ്രകാരമോ ഒരു സമ്മാന തുകയ്ക്ക് അർഹതയുണ്ടായിരിക്കും. അതാണ് ചിട്ട് അഥവാ ചിട്ടി. എന്നൂടെ പറഞ്ഞാൽ ഒരു വ്യക്തി ഒരു നിശ്ചിത എണ്ണം ആളുകളുമായി ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ ഓരോരുത്തർക്കും ഒരു നിശ്ചിത തുക ആനുകാലികമായി നൽകുമെന്നും ആ ചിട്ടിയിലുള്ള ഓരോ വരിക്കാരനും നറുക്കെടുപ്പിലൂടെയോ ടെൻഡറിലൂടെയോ അല്ലെങ്കിൽ പിന്നെ ലേലത്തിലൂടെയോ അല്ലെങ്കിൽ ആ കരാറിലുള്ള നിബന്ധന പ്രകാരമോ സമ്മാനത്തിന് അർഹമായിരിക്കും എന്നുമുള്ള ആ അത്തരമൊരു കരാറിനാണ് ചിട്ടി എന്ന് നമ്മൾ പറയുന്നത്. നിയമപ്രകാരം ഇതാണ് ചിട്ടി.
എന്നാൽ ഗോകുലം ഗോപാലൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? അദ്ദേഹം തമിഴ്നാട്ടിൽ ചിട്ടി കമ്പനി രൂപീകരിച്ചിട്ട് ഇന്ത്യയിൽ എവിടെയും പണം വായ്പയായി ആവശ്യമുള്ള ആളുകളെ കണ്ടെത്തി, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്ത് നിന്ന് വായ്പ ആവശ്യമുള്ള ആളുകളെ കണ്ടെത്തി അവരിൽ നിന്ന് 4 മാസം ഒരു നിശ്ചിത തുക വാങ്ങിയതിന് ശേഷം, 2ഓ 5ഓ 10ഓ ലക്ഷം രൂപയൊക്കെ 4 മാസം ഒരു ചിട്ടി ഒരു നിശ്ചിത തുക വാങ്ങിയതിന് ശേഷം അഞ്ചാമത്തെ മാസം അയാൾക്ക് ഒരു തുക വായ്പയായി നൽകും. 4 മാസം ഒരു തുക നിശ്ചിത തുക മേടിച്ചിട്ട് അഞ്ചാമത്തെ മാസം അത് വായ്പയായി നൽകുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ആയത് ഇയാൾ നിശ്ചയിക്കുന്ന തവണ തുകകളായി 20ഓ 25ഓ മാസങ്ങൾ കൊണ്ട് തിരിച്ചു പിടിക്കും. അപ്പോൾ ആദ്യ 4 മാസം ഒരു നിശ്ചിത തുക മേടിക്കും, അഞ്ചാമത്തെ മാസം ഒരു നിശ്ചിത തുക വായ്പയായിട്ട് കൊടുക്കും. എന്നിട്ട് അയാൾ തീരുമാനിക്കുന്നത് പോലെ 15ഓ 20ഓ പിന്നെ ഗഡുക്കളായി അത് തിരിച്ചു പിടിക്കും. ഇനി തിരിച്ചടവിൽ എന്തെങ്കിലും വീഴ്ച വരുത്തിയാലോ, തങ്ങൾ നൽകിയ തുക ചിട്ടിയാണെന്ന് കാണിച്ചുകൊണ്ട് തമിഴ്നാട് ചിട്ടി രജിസ്ട്രാർക്ക് മുന്നിൽ വ്യാജമായ ഒരു ചിട്ടി എഗ്രിമെൻ്റ് ഇയാൾ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ നമ്മളതിനകത്ത് ചിട്ടി എടുത്തു, ചിട്ടി നമ്മളെപ്പോഴേലും തിരിച്ചടവിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ചിട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ നമ്മളുമായിട്ടുണ്ടാക്കിയ ഒരു വ്യാജ എഗ്രിമെൻറ്റ് തമിഴ്നാട് ചിട്ടി രജിസ്ട്രാർക്ക് കൊടുക്കും. ചിട്ടി രജിസ്ട്രാർക്ക് ചിട്ടി എഗ്രിമെൻറ്റ് മാത്രമല്ല, ചിട്ടി മിനിറ്റ്സും മറ്റും ഉണ്ടാക്കി സമർപ്പിക്കും. തുടർന്ന് സർക്കാർ സംവിധാനം ഉപയോഗിച്ച് പ്രസ്തുത തുക ചിട്ടി നിയമം അനുസരിച്ച് ഇയാൾ തിരിച്ചു പിടിക്കും. ഇതാണ് ഇയാളുടെ പരിപാടി. ഇനി ഇയാൾ ഈ പറഞ്ഞ പോലെ ഇടപാടുകാരെ എങ്ങനെയാണ് പറ്റിക്കുന്നത് എന്ന് നമുക്ക് കുറച്ചുകൂടി ഒന്ന് വിശദമായിട്ട് നമുക്കൊന്ന് നോക്കാം. സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടുകൂടിയാണ് ഇത് ചെയ്യുന്നത്. ഇടപാടുകാരെ എങ്ങനെയാണ് ഇയാൾ പറ്റിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇപ്പം ഉദാഹരണമായിട്ട് നമ്മൾ 1 കോടി രൂപയുടെ ഒരു ചിട്ടി നമ്മൾ എടുക്കുക. ഈ 1 കോടി രൂപ സ്ഥലം വരുന്ന ഒരു ചിട്ടിയിൽ ഏതാണ്ട് 20 സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും ഉണ്ടാവുക എന്ന് വിചാരിക്കുക. ഈ 1 കോടി രൂപയുടെ ചിട്ടിയിൽ 20 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരിക്കും. ആദ്യ മാസം 5 ലക്ഷം രൂപ കൊടുക്കും, രണ്ടാം മാസം 4 ലക്ഷം രൂപ കൊടുക്കും, മൂന്നാം മാസം 4 ലക്ഷം, നാലാം മാസം 4 ലക്ഷം, അങ്ങനെ എല്ലാം കൂടി 15 ലക്ഷം രൂപ, 17 ലക്ഷം രൂപ ഇടപാടുകാരൻ തിരിച്ചടയ്ക്കും. ഈ 1 കോടി ചിട്ടിയിൽ 20 സബ്സ്ക്രൈബേഴ്സുള്ള ചിട്ടിയിൽ 4 മാസം കൊണ്ട് 17 ലക്ഷം രൂപ ഇടപാടുകാരൻ തിരിച്ച് അടയ്ക്കും. അങ്ങനെ 4 മാസം കൊണ്ട് 17 ലക്ഷം രൂപ ഇടപാടുകാരൻ അടച്ചു കഴിയുമ്പോൾ ഇയാൾ എന്ത് ചെയ്യും? അഞ്ചാം മാസത്തിൽ അയാൾ 75 ലക്ഷം രൂപയുടെ ചിട്ടി അനുവദിക്കുന്നു. യഥാർത്ഥത്തിൽ ചിട്ടിയല്ല എന്നുള്ളതാണ് വസ്തുത. അപ്പം 4 മാസം കൊണ്ട് 17 ലക്ഷം രൂപ ഇടപാടുകാരൻ അടച്ചു കഴിഞ്ഞാൽ അഞ്ചാം മാസം അയാൾ എന്ത് ചെയ്യുന്നു? 75 ലക്ഷം രൂപയുടെ ചിട്ടി അയാൾ അനുവദിക്കും. ഈ 75 ലക്ഷം രൂപയിൽ സബ്സ്ക്രൈബർ അടച്ചിട്ടുള്ള, ഇടപാടുകാരൻ അടച്ചിട്ടുള്ള 17 ലക്ഷം രൂപയും കൂടി ഉൾപ്പെടും. നമ്മുടെ ചേർന്നിട്ടാണ് ഈ 75 ലക്ഷം രൂപ കൂടി ഉൾപ്പെടും. അതായത് ഇടപാടുകാർക്ക് അയാൾ 75 ലക്ഷം രൂപ നൽകുമ്പോൾ ഗോകുലത്തിന് തിരിച്ചു നൽകേണ്ടി വരുന്ന തുകയായിട്ടുള്ള ഇടപാടുകാർ 75 ലക്ഷം രൂപയിൽ 17 ലക്ഷം രൂപയും 4 ലക്ഷം രൂപയും കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും 54 ലക്ഷം രൂപയാണ് അയാൾ തിരിച്ചു തരുന്നത്. കാരണം അയാളിങ്ങോട്ട് 75 ലക്ഷം രൂപ തരുമ്പോൾ 17 ലക്ഷം കൊണ്ട് തിരിച്ചടച്ചിട്ടുണ്ട്. അഞ്ചാമത്തെ വർഷം മാസം അടയ്ക്കുന്ന 4 ലക്ഷം കൂടെ ചേർന്നിട്ട് ഈ 75-ൽ നിന്ന് 21 കുറച്ച് കഴിഞ്ഞാൽ അയാൾക്ക് 54 ലക്ഷം രൂപ മാത്രമേ അയാൾക്ക് ഇങ്ങോട്ട് തരേണ്ടി വരുന്നുള്ളൂ. അങ്ങനെ 54 ലക്ഷം രൂപ ചെലവാക്കി 20 മാസം കൊണ്ട് ഗോകുലം ഗോപാലൻ എന്ത് ചെയ്യുന്നു? 35 ലക്ഷം രൂപ അയാൾ ലാഭം ഉണ്ടാക്കുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ 54 ലക്ഷം ഉണ്ടല്ലോ, 75 ലക്ഷത്തിൽ 54 ലക്ഷം അയാൾ തിരിച്ച് വരുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, തരുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ 54 ലക്ഷം രൂപ നൽകുമ്പോൾ ഈടായിട്ട് 2 കോടിയെങ്കിലും വിലമതിക്കുന്ന ഈടും ഇടപാടുകാരൻ നൽകണം. മനസ്സിലായില്ലേ? ഈ 75 ലക്ഷം നൽകുന്ന കൂട്ടത്തിൽ 84 ലക്ഷം രൂപ നൽകുമ്പോൾ ഈടായി 2 കോടി രൂപയെങ്കിലും നൽകണം. ഒരു ഇടപാടുകാരൻ 10 മാസം പണം അടച്ചതിന് ശേഷം പിന്നീട് അടവ് വീഴ്ച വരുത്തി എന്ന് കരുതുക. 10 മാസം അയാൾ അടച്ചു, അത് കഴിഞ്ഞ് വീഴ്ച വരുത്തി എന്ന് കരുതുക. 10 മാസം കൊണ്ട് ഇയാൾ 42 ലക്ഷം രൂപയിൽ കൂടുതൽ അടച്ചിട്ടുണ്ടാവും. നമ്മൾ നേരത്തെ പറഞ്ഞതനുസരിച്ച് 10 മാസം കൊണ്ട് 42 ലക്ഷം രൂപ അടച്ചിട്ടുണ്ടാവും. എന്നാൽ ഈ സാഹചര്യത്തിൽ ഗോകുലം എന്ത് ചെയ്യുമെന്നറിയാമോ? അവൻ്റെയൊക്കെ കൈക്കൂലി മേടിച്ച് പ്രവർത്തിക്കുന്ന തമിഴ്നാട്ടിലെ ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, അവരെയൊക്കെ ഉപയോഗിച്ച് തമിഴ്നാട് സർക്കാരിൻ്റെ ആർബിട്രേറ്ററെ കൂട്ടുപിടിച്ച് 2 കോടി രൂപയുടെ ഈട് നൽകിയ സ്വത്തുക്കളും തട്ടിയെടുക്കും. ആലോചിച്ച് നോക്ക്. 42 ലക്ഷം രൂപ അടച്ചിട്ടുണ്ടാവും. എന്നിട്ട് ആർബിട്രേറ്റർ കൂട്ടുപിടിച്ച് ഈ പറഞ്ഞതുപോലെ 2 കോടി രൂപ അടിച്ചിട്ടുണ്ടാവും. അങ്ങനെ 54 ലക്ഷം രൂപ ഇയാൾ നൽകിയതിൽ 42 ലക്ഷം രൂപ തിരിച്ചു വന്നതിന് ശേഷം കേവലം 12 ലക്ഷം രൂപയെ ഗോകുലത്തിൻ്റെ പണം ഇടപാടുകാരൻ്റെതായിട്ട് കയ്യിലുണ്ടാവുള്ളൂ. ആലോചിച്ചു, എത്ര ഭീകരമാണെന്ന് ആലോചിച്ചു. അതായത് 54 ലക്ഷം രൂപ ഗോകുലം നമുക്ക് നൽകിയല്ലോ, അതിൽ 42 ലക്ഷം രൂപ തിരിച്ചു വരും. അവസാനം ഗോകുലത്തിൻ്റെ 12 ലക്ഷം രൂപയെ ഈ ഇടപാടുകാരൻ്റെ കയ്യിൽ ഉണ്ടാവുള്ളൂ. അതിന് പകരം ഗോകുലം ഗോപാലൻ എന്ത് ചെയ്യുന്നു? തമിഴ്നാട്ടിലെ ഉദ്യോഗസ്ഥന്മാരെല്ലാം പിടിച്ച് 2 കോടി രൂപയുടെ സ്വത്ത് പിന്നെ അയാൾ കൈക്കലാക്കുന്നു. അപ്പം അയാൾ എന്താ ചെയ്യുന്ന, അയാൾക്കുണ്ടാകുന്ന നേട്ടം എന്താ? 12 ലക്ഷം ചെലവാക്കുന്ന അയാൾ നേടുന്നത് 2 കോടി രൂപയാണ് ഇടപാടുകാരൻ്റെ. ആലോചിച്ചു, എത്ര ഭീകരമായിട്ടുള്ള അവസ്ഥയാണെന്ന് ആലോചിച്ചു. ഈ തട്ടിപ്പ് നടത്തുന്നതിന് തമിഴ്നാട് രജിസ്ട്രാറും കേരളത്തിലെ രജിസ്ട്രാറും എല്ലാം ഇയാളെ താങ്ങുകയാണ്, സഹായിക്കുകയാണ്. ഇനി ഈ തട്ടിപ്പിൻ്റെ വ്യാപ്തി നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. വ്യാപ്തി മനസ്സിലാക്കിയാലല്ലേ ഇതിൻ്റെ ഒരു ഗൗരവം എത്രയാണെന്ന് നമുക്ക് മനസ്സിലാവും. ഏറ്റവും പുതിയ കണക്കനുസരിച്ച് ഇയാൾക്ക് ഏതാണ്ട് 481 ബ്രാഞ്ച് ഉണ്ടെന്നാണ് അവകാശവാദം. അതിൽ വിവിധ സ്ഥലങ്ങളിലുള്ള 13 ചിട്ടി ഗ്രൂപ്പുകൾ നടത്തുന്നുണ്ട്. 13 ചിട്ടി ഗ്രൂപ്പുകൾ ഈ 480 ബ്രാഞ്ചുകളിലായി. ആയതിൽ ഓരോ ഗ്രൂപ്പിലും ഓരോ ചിട്ടി മാത്രമേ ആരംഭിക്കുന്നുള്ളൂ എന്ന് വിചാരിക്കുക. ഈ 481 ബ്രാഞ്ചുകളിൽ ഓരോ ചിട്ടി മാത്രമേ ആരംഭിക്കുന്നുള്ളൂ എന്ന് വിചാരിക്കുകയാണെങ്കിൽ അതിൽ കേവലം 1 കോടി രൂപയുടെ ഒരു ചിട്ടി 481 ബ്രാഞ്ചിൽ ഒരു മാസം ഒരെണ്ണം വെച്ച് ആരംഭിക്കുകയാണെങ്കിൽ മാത്രമേ ഇയാളുടെ വരുമാനം എത്രയാണെന്നറിയാവോ? 481 ബ്രാഞ്ചിൽ 1 കോടി രൂപയുടെ ചിട്ടികളുണ്ടാവും. ഒരു ചിട്ടി മാത്രമുള്ളെങ്കിൽ പോലും 481 ഗുണം 35 എന്ന് പറയുന്നത് 168 കോടി രൂപയാണ് അയാളുടെ ഒരു മാസത്തെ വരുമാനം. അപ്പോൾ 481 ബ്രാഞ്ച്, അതിൽ ചിലപ്പം 5 10 ഒക്കെ ചിട്ടികളുണ്ടാവും. വേണ്ട, ഒരു ചിട്ടി മാത്രമേ ഉള്ളെങ്കിൽ പോലും അയാൾക്ക് 485 ഗുണം ഓരോ ചിട്ടിയിൽ നിന്നും 35 ലക്ഷം രൂപയോട് ഇതാണ് അയാൾക്ക് കിട്ടുന്നതെങ്കിൽ അയാളുടെ വരുമാനം, പ്രതിമാസ വരുമാനം മാത്രം ഒരു 168 കോടി രൂപ ഉണ്ടാവും. ഒന്നാലോചിച്ച് നോക്കാം നമ്മൾ. അപ്പം ഇത് ഞാൻ പറഞ്ഞല്ലോ, അത് ഒരു ചിട്ടി മാത്രമാണെങ്കിൽ ഒരു ബ്രാഞ്ചിൽ 5 10 ചിട്ടി ഉണ്ടാവും. അങ്ങനെയെങ്കിൽ അയാളുണ്ടാക്കുന്ന വരുമാനം നമ്മൾ ഞെട്ടിപ്പോകും. 1 കോടിയുടെ ചിട്ടിയാണെങ്കിൽ യഥാർത്ഥത്തിൽ 13 ഗ്രൂപ്പുകളിലായി 1 കോടി മുതൽ 1 ലക്ഷം വരെയുള്ള ആയിരക്കണക്കിന് ചിട്ടികൾ നടത്തുന്നുണ്ടാവും. എന്നാലോചിച്ച് നോക്ക്. 1 കോടി മുതൽ 1 ലക്ഷം വരെയുള്ള ആയിരക്കണക്കിന് ചിട്ടികൾ അയാൾ നടത്തുന്നുണ്ടാവും. അങ്ങനെയെങ്കിൽ ഒരു മാസം തന്നെ ഏതാണ്ട് ഒരു 1000-ലധികം കോടി രൂപയുടെ വരുമാനമൊക്കെ ഉണ്ടാവും. ആലോചിച്ച് നോക്ക്. ഒരു മാസത്തിൽ തന്നെ പോട്ടെ, 1000 പോട്ടെ, 500 ഉള്ളൂ തന്നെ വിചാരിക്കുക. എന്നാൽ 968 മുതലുള്ള ഈ സ്ഥാപനത്തിൻ്റെ ആസ്തിയായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 5500 6000 കോടി ആണ് കാണിക്കുന്നത്. അപ്പോൾ പ്രതിമാസം പോട്ടെ 100 കോടിക്ക് പകരം 1000 കോടിക്ക് പകരം 500 കോടിയെ ലാഭം ഉണ്ടാക്കുന്നുള്ളൂ എന്ന് വിചാരിക്കുക. പക്ഷെ 55 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിൻ്റെ ആകെ വരുമാനമായി കാണിച്ചിരിക്കുന്ന 6000 കോടി രൂപ. സുഹൃത്തുക്കളെ, ആലോചിച്ച് നോക്കുക. 55 വർഷമായി പ്രവർത്തിക്കുന്നു. ആ സ്ഥാപനത്തിൻ്റെ ഇതുവരെയുള്ള വരുമാനമായി ഈ മാന്യൻ കാണിച്ചിരിക്കുന്നത് വെറും 6000 6500 കോടി രൂപയാണ്. അപ്പോൾ കഴിഞ്ഞ 55 വർഷം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു 660 മാസം വരും. ആ 660 മാസത്തിൽ ഓരോ മാസവും ഈ പറഞ്ഞ പോലെ 100 കോടി രൂപയെങ്കിലും ലാഭം ഉണ്ടാക്കിയാൽ പോലും 66,000 കോടി രൂപ അയാളുടെ കയ്യിലുണ്ടാവുന്ന കണക്ക്. ഇത്ര ഭീകരമാണെന്ന് ആലോചിച്ചു. ഒരു മാസം അയാൾ 100 ആയിരിക്കില്ല, 100-ലൊക്കെ ഒരുപാട് കൂടുതലുണ്ട്. പോട്ടെ, 100 കണക്കാക്കിയാൽ പോലും ഈ 55 വർഷക്കാലത്തെ പിന്നെ 100 വേണ്ട, ഒരു 50 കോടി എന്ന് കണക്കാക്കിയാൽ പോലും 33,000 കോടി രൂപ അയാളുടെ കയ്യിൽ കാണുന്ന നമ്മൾ കണക്കാക്കേണ്ടത്. പക്ഷേ അയാൾ കാണിച്ചിട്ടുള്ള ആസ്തി എത്രയാണെന്നറിയോ? 6000 6500 കോടി രൂപ. ആലോചിച്ച് നോക്ക്, എത്ര ഭീകരമാണ് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. അപ്പോൾ ഇതിനെതിരെ ഞാൻ പറഞ്ഞതുപോലെ ഇതിനെതിരെ പിന്നെ മണ്ണാർക്കാട് സ്വദേശി ബഷീർ അദ്ദേഹം 2024 ജൂലൈ 15-ാം തീയതി ഒരു പരാതി നൽകിയിരുന്നു. ആ പരാതി പിന്നെ കേരള രജിസ്ട്രാർക്കും തമിഴ്നാട് രജിസ്ട്രാർക്കും നൽകിയിരുന്നു. അവരുടെ മറുപടി എന്താണെന്നറിയോ? കേരള രജിസ്ട്രാർ പറയുന്നത് എന്താണെന്നറിയോ? ഈ അഞ്ചാം മാസം എല്ലാവർക്കും പണം നൽകുന്നത് നിയമപരമാണെന്ന്, തമിഴ്നാട്ടിൽ ഹെഡ് ഓഫീസ് വെച്ചിട്ട് കേരളത്തിൽ കളക്ഷൻ സെൻറ്റർ മാത്രം നടത്തുകയാണെന്നാണ് കേരള രജിസ്ട്രാർ മറുപടി പറയുന്നത്. ഗോകുലം ഗോപാലൻ്റെ മൂട് താങ്ങിക്കൊണ്ടുള്ള മറുപടിയല്ലേ ഇത്? ചിട്ടി ഇടപാടുകാർക്ക് വായ്പയായി ചിട്ടി തുക നൽകാനുള്ള പ്രൊവിഷൻ ചിട്ടി നിയമത്തിലുണ്ടെന്നും അതാണ് ഗോകുലം നൽകുന്നതെന്നുമാണ് പിന്നെ കേരള രജിസ്ട്രാറുടെ. ആലോചിച്ചു, എവിടെയെങ്കിലും ഉണ്ടോ അങ്ങനെ? ചിട്ടി ഇവിടെ പ്രവർത്തിക്കണമെങ്കിൽ ഇവിടെ ചിട്ടി കമ്പനി വേണ്ടേ? ഇവിടെ ചിട്ടി രജിസ്റ്റർ ചെയ്യണ്ടേ? അത് രജിസ്റ്റർ ചെയ്യാതെ തമിഴ്നാട്ടിൽ രജിസ്റ്റർ ചെയ്തിട്ട് ഇവിടെ കളക്ഷൻ സെൻ്റർ ആണെന്ന് പറഞ്ഞ് ഈ ആയിരക്കണക്കിന് കോടി രൂപ ഉണ്ടാക്കുന്നില്ല, നിയമപരമാണെന്നാണ് പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ 20 അംഗങ്ങളുള്ള ഒരു ചിട്ടിയിൽ 20 പേർക്കും അഞ്ചാം മാസം പണം വായ്പയായി നൽകിയാൽ അതെങ്ങനെയാണ് ചിട്ടിയാവുന്നത്? മനസ്സിലാവുന്നില്ല. 20 അംഗങ്ങളുള്ള ചിട്ടിയിൽ 20 പേർക്കും അഞ്ചാം മാസം പണം വായ്പയായി നൽകുക, പക്ഷേ അത് ചിട്ടിയാണെന്ന് പറയുകയാണ്. എന്തു ചെയ്യുമെന്ന് മാത്രമല്ല, 20 മാസങ്ങളിലായി ചിട്ടി ലേലം നടന്നു എന്ന് കാണിക്കുന്നതിന് ലേലത്തിഗതി കാണിച്ചുകൊണ്ട് വ്യാജമായിട്ടുള്ള മിനിറ്റ്സ് ഉണ്ടാക്കി പിന്നെ സമർപ്പിക്കുകയാണ് തമിഴ്നാട് രജിസ്ട്രാർക്കൊക്കെ. എന്തൊരു ഭീകരമായിട്ടുള്ള അവസ്ഥയാണെന്ന് ആലോചിച്ചു. ചിട്ടി ഫണ്ട് ആക്ടിൻ്റെ സെക്ഷൻ 6 പ്രകാരവും ചിട്ടി ഫണ്ടിലെ സെക്ഷൻ 19 പ്രകാരവും ഇയാൾ നടത്തുന്ന പ്രവർത്തനം മുഴുവൻ നിയമവിരുദ്ധ സുഹൃത്തുക്കളെ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഏറ്റവും ചുരുങ്ങിയത് 30,000 കോടി രൂപയുടെയെങ്കിലും ആസ്തിയുണ്ട് ഇയാൾക്ക്. ഇയാൾ നടത്തുന്ന മുഴുവൻ പച്ചയായിട്ടുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും വ്യാജരേഖകളുമൊക്കെയാണ്. ആ 30,000 രൂപ കയ്യിലുള്ള, കോടി രൂപ കയ്യിലുള്ള ഇയാൾ കാണിക്കുന്നത് 6,000 6,500 കോടി രൂപയുടെ ഇതാണ് ഒരു വർഷം കാണിക്കുന്നത്. പോട്ടെ, 10,000 കോടി രൂപ അയാൾക്ക് വരുമാനമുണ്ടെന്ന് വിചാരിക്കുക. പക്ഷേ അയാളുടെ കയ്യിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 30-35,000 കോടി രൂപ, അത് ഒരു അണ്ടർ എസ്റ്റിമേറ്റ് ആണെന്ന് ഞാൻ പറയുന്നത്, ഏറ്റവും ചുരുങ്ങിയത്. അപ്പോൾ അയാളുടെ കയ്യിൽ ഒരു 10-20,000 കോടി രൂപയുടെ കള്ളപ്പണം ഉണ്ടെന്നല്ലേ ഇത് കാണിക്കുന്നത്, അല്ലേ? ആ കള്ളപ്പണമല്ലേ അയാൾ സിനിമാ രംഗത്തേക്ക് ഇറക്കുന്നത്? അതുകൊണ്ടല്ലേ 10-25 സിനിമകൾ പൊട്ടി പാളീസായി ആകെ ഒരു സിനിമ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ മാത്രമാണ് ലാഭം ഉണ്ടാക്കിയത്. എന്നിട്ടും ഗോകുലം ഗോപാലൻ ഇങ്ങനെ സിനിമകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പച്ചയായ കള്ളപ്പണമല്ലേ? അയാൾ മെഡിക്കൽ കോളേജ് തുടങ്ങുന്നു, അയാൾ ആശുപത്രി തുടങ്ങുന്നു, അയാൾ സ്കൂൾ തുടങ്ങുന്നു, അയാൾ കോളേജ് തുടങ്ങുന്നു, അയാൾ ഹോട്ടൽ തുടങ്ങുന്നു, അയാൾ പിന്നെ കയറ്റുമതി തുടങ്ങുന്നു, അയാൾ പ്രിൻറ്റിങ് പ്രസ് തുടങ്ങുന്നു, അയാൾ ഫുട്ബോൾ ക്ലബ്ബ് തുടങ്ങുന്നു. അയാൾക്ക് ഇല്ലാത്തത് എന്താണല്ലോ? ഇത് മുഴുവൻ പച്ചയായ കള്ളപ്പണമല്ലേ സുഹൃത്തുക്കളെ, കള്ളപ്പണം. അപ്പം ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇയാൾ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ചിട്ടിത്തട്ടിപ്പ് ആണ് ഇയാൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതിഭീകരമായിട്ടുള്ള കൊള്ളയാണ് ഇയാൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇയാൾക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള പോരാട്ടം നടക്കണം. ആ പെരിന്തൽമണ്ണ സ്വദേശിയായിട്ടുള്ള ബഷീർ ശക്തമായിട്ടുള്ള പോരാട്ടവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ശ്രീമാൻ ബഷീറിന് ഈ ഗോകുലം ഗോപാലൻ എന്ന് പറഞ്ഞ ഇന്ത്യയിലെ ഏറ്റവും വലിയ ചിട്ടി തട്ടിപ്പുകാരനെതിരായി നടത്തുന്ന സമരത്തിന് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എൻ്റെ എല്ലാ തരത്തിലുള്ള പിന്തുണകളും, എൻ്റെ ധാർമ്മികമായിട്ടുള്ള പിന്തുണകളും എൻ്റെ നിയമപരമായിട്ടുള്ള പിന്തുണകളും ഞാൻ ബഷീറിന് നൽകും എന്ന് എൻ്റെ പ്രേക്ഷകരോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഇയാളൊരു ഭൂലോക തട്ടിപ്പുകാരനാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ചിട്ടി തട്ടിപ്പ് നടത്തുന്ന ആളാണ് ഇയാൾ. ഇയാളെ താങ്ങിക്കൊണ്ടിരിക്കുകയാണ് തമിഴ്നാട് സർക്കാരും കേരള സർക്കാരും. കേരളത്തിൽ നമുക്കറിയാമല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അയാളുടെ ഏറ്റവും അടുപ്പക്കാരനാണ് ഇവിടുത്തെ മുഖ്യമന്ത്രി. പക്ഷേ അയാൾക്കെതിരായിട്ടുള്ള സമരം തുടരുക തന്നെ ചെയ്യും എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്.